തുളസി ഗബ്ബാർഡിന്റെ ഇന്ത്യ സന്ദർശനം നമ്മൾ നേരത്തെ ചർച്ചയാക്കിയതാണ്. അവരുടെ ഹൈന്ദവ സംസ്കാരത്തിന്റെ ഒരു പാരമ്പര്യമൊക്കെ നമുക്കറിയാവുന്നതുമാണ്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടതിന് ശേഷം ഒരു തുളസിമാല സമ്മാനമായി നൽകി. അവർക്ക് പ്രധാനമന്ത്രി സമ്മാനമായി തിരികെ നൽകിയത് ഇപ്പോൾ മഹാകുംഭത്തിൽ നിന്നുള്ള ആ മേളയിൽ നിന്നുള്ള ഗംഗാജലമാണ്. അപ്പോൾ ആ ഒരു വളരെ ഒരുപക്ഷെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു കൂടിക്കാഴ്ചയും ഈ ഒരു സമ്മാനങ്ങൾ പരസ്പരം നൽകുന്നതുമൊക്കെ എങ്ങനെയാണ് നമുക്കതിനെ നോക്കിക്കാണാൻ സാധിക്കുന്നത്?
ഈ വലിയ വലിപ്പത്തിലെ ഇന്ത്യൻ സംസ്കാരവും അല്ലെങ്കിൽ ഇന്ത്യയുടെ ഹിന്ദുത്വ സംസ്കാരവും ഒക്കെ ഇപ്പൊ ഒരുപക്ഷെ മോദിയെക്കാട്ടി വലിയ വലിപ്പത്തിൽ മോദിയെ അതിശയിപ്പിച്ചിട്ടുള്ള സ്ത്രീയായി തുളസി ഗബ്ബാർഡ്. നേരത്തെ അവര് മോദിയെ കണ്ടപ്പോൾ കൊടുത്തത് എനിക്ക് തോന്നുന്നു ഭഗവത്ഗീതയായിരുന്നു തോന്നുന്നു. മോദിയെ കണ്ടപ്പോൾ ഭഗവത്ഗീത മോദിയെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അപ്പം അതിന്റെ ഒരു അവരതിന് കൊടുക്കുന്ന ഒരു വിലയാണ്. അപ്പം അത്രയും വിലയുള്ള ഒരു സാധനമല്ലേ മോദിയെ പോലുള്ള ഒരാൾക്ക് സമ്മാനമായിട്ട് കൊടുക്കത്തുള്ളൂ, കുറഞ്ഞൊരു കാര്യം കൊടുക്കത്തില്ല. അപ്പൊ ആ ഭഗവത്ഗീതയ്ക്ക് അവർ കൊടുക്കുന്ന ഒരു വില എത്ര വലിപ്പമുണ്ടെന്നുള്ള കാര്യമാണ് അതിനകത്ത് അർത്ഥമാക്കുന്നത്. ഭഗവത്ഗീത കിട്ടാത്ത കാര്യമൊന്നുമല്ല മോദിക്ക് ഭഗവത്ഗീത നമ്മൾ വിചാരിക്കുന്നത് അദ്ദേഹത്തിന് അറിയാവുന്ന പോലെ ഭഗവത്ഗീത ഒരുപക്ഷെ തുളസി ഗബ്ബാർഡിന് പോലും അറിയത്തില്ലായിരിക്കും. അതിന്റെ ആശയങ്ങളെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇന്നലെ കണ്ടപ്പോൾ മോദി ഇപ്പൊ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നേരത്തെ ഇപ്പം ലക്ഷ്മിയെ പറഞ്ഞത് മുമ്പ് നമ്മൾ പറഞ്ഞ പോലെ മൗറീഷ്യസ് പ്രധാനമന്ത്രി അല്ലെ, അവർക്ക് ഈ ഗംഗാജലം കൊടുത്തു. അതായത് ഗംഗാജലം നമ്മള് 65 കോടി ജനം കുംഭമേള നടത്തി ലോകത്തെ ആശ്ചര്യപ്പിച്ചിട്ടുള്ള സ്നാനം നടത്തിയ ഗംഗ, ആ ഗംഗയുടെ വലിപ്പം എത്ര വലുതാണെന്നും ആ ഗംഗയ്ക്ക് ഇന്ത്യയിൽ എത്ര സ്വാധീനമുണ്ടെന്നും ആ ഗംഗ മനസ്സിലാവുന്നില്ല, ഗംഗ ജലത്തിന് എത്ര പുണ്യമാണെന്നും കാണിക്കുന്നതിന് വേണ്ടിയാണ് ആ കുംഭമേളയ്ക്ക് ശേഷം ഇവിടെ വരുന്ന വലിയ ആൾക്കാർക്ക് ഈ പറയുന്ന ഗംഗാജലം കൊടുത്തു വിടുന്നു. നമ്മളുടെ ആ ഈ പറഞ്ഞ ഞാൻ മുമ്പേ ഒരു കാര്യം പറഞ്ഞതുപോലെ മോദിക്ക് ഭഗവത്ഗീത കൊടുക്കുമ്പോൾ ആ ഭഗവത്ഗീതയുടെ വില എത്ര വലുതാണ് എന്നാണ് കാണിക്കുന്നത് പോലെ ഈ ഗംഗയും ഇവിടുത്തെ സംസ്കാരവും ആ ജലത്തിനുമൊക്കെ എത്ര വലിപ്പമുണ്ടെന്ന് കാണിക്കുന്നതിന്റെ കൂടി ഉദാഹരണമാണ് മോദി വളരെ കൃത്യമായിട്ട് ഈ കുംഭമേളയ്ക്ക് ശേഷം ഗംഗാജലം സമ്മാനിക്കുന്നത്. അപ്പം ആ മോദിയെ കണ്ടപ്പോൾ മോദി ഗംഗാജലം സമ്മാനിക്കുന്ന രണ്ടാമത്തെ ആള് തുളസിയായിട്ട് വരുന്നു. അല്ലെങ്കിൽ തുളസി തിരിച്ചു കൊടുക്കുന്നത് അതിനെക്കാട്ടി വലിയ ഒരു കാര്യമാണ്. തുളസിമാലയല്ല നമ്മൾ ഈ പറയുന്ന രുദ്രാക്ഷമാലയാണ് കൊടുത്തതെന്നാണ്. മോദിക്ക് രുദ്രാക്ഷമാല, അതും ഞാൻ ഈ പറയുന്നത് മോദിക്ക് പരിചയമുള്ളതുപോലെ രുദ്രാക്ഷവും സന്യാസവും അല്ലെങ്കിൽ നാളെ കാലത്തെ സന്യാസിയാണ് പുള്ളി, നമുക്ക് പുറമെ കാണുമ്പോൾ മനസ്സിലാവുന്നില്ല. അപ്പൊ അതിന് ആ മോദിക്ക് പരിചയമുള്ളതുപോലെ പറയുന്ന തുളസിക്ക് അറിയത്തില്ലായിരിക്കും. പക്ഷെ തുളസി അതിനെയും കാണുന്നത് എത്ര വലിപ്പത്തിലാണ്. അപ്പം ഇവർ പരസ്പരം കൂടിക്കാഴ്ച നടത്തുന്നതിനകത്തെ കാര്യം ഒരുപക്ഷെ നമുക്ക് നോക്കുമ്പോൾ അവരുടെ മാനസിക ഐക്യവും ഒരുപോലെയാണ്.
രണ്ടു പേരും ഒരുപക്ഷെ നേരത്തെ പറഞ്ഞു വെച്ചിരിക്കുന്ന ഒന്നും ഉണ്ടാവത്തില്ല. ഇപ്പൊ ലക്ഷ്മിയുടെ വീട്ടിലോട്ട് ഒരാൾ വരുമ്പോൾ അയാൾക്ക് കൊടുക്കാൻ വെച്ചിരിക്കുന്ന സാധനം അയാൾ വരുന്നതിന് മുമ്പ് അയാളെ വിളിച്ചു പറയും, ഇതാ ചേട്ടാ ഞാൻ സാധനം നിങ്ങൾക്ക് തരാൻ പോകുന്നൊന്നും പറയത്തില്ല. ഇവര് രണ്ടും ആശ്ചര്യത്തോടു കൂടി കാണണമെന്ന് വിചാരിക്കുന്നു. അപ്പൊ രണ്ടുപേരുടെയും മനസ്സിനകത്തെ അവരുടെ രണ്ടുപേരുടെയും ഭാരതത്തിലെ സങ്കല്പം, രണ്ടുപേരുടെയും ഹിന്ദു സംസ്കാരത്തിലുള്ള സങ്കല്പം, രണ്ടുപേരുടെയും ജീവിതത്തിനകത്തുണ്ടാകും ജീവിതത്തെ താരതമ്യപ്പെടുത്തുമ്പോൾ അവരുടെ രണ്ടുപേരുടെയും പോക്ക് ഒരുപോലെയാണെന്നാണ് നമുക്കതിനകത്തുനിന്ന് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് മോദി എന്ന് പറയുന്ന ലോകാരാധ്യനായിട്ടുള്ള നേതാവ് ഒരു പക്ഷേ ഇവര് നേരത്തെ ഈ ഒരു സ്റ്റേറ്റിൽ നിന്ന് അവിടുത്തെ MP ആയിട്ട് അവിടുത്തെ ഗവർണർമാർ അങ്ങനെ മത്സരിച്ച് വരുമ്പോൾ ആദ്യത്തെ ജയിച്ചു വരുമ്പോഴും ജനാധിപത്യ രീതിയിൽ അംഗീകാരം ഒക്കെ കിട്ടി വരുമ്പോൾ ഓരോ പ്രാവശ്യവും എന്തെല്ലാം ഡെവലപ്മെന്റ്സ് അവർക്കുണ്ടോ അതെല്ലാം മോദിയെ അറിയിക്കുന്നതിന് വേണ്ടി അവർ ശ്രമിക്കുകയും അതിനുള്ള അനുവാദം അവർക്കുണ്ടാവുകയും ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. അപ്പം ഇപ്പൊ അവർക്ക് ഈ വലിയ പൊസിഷനിൽ അവർ വരാൻ കാരണവും ഒരുപക്ഷെ ഈ പറയുന്ന പോലെ മോദിയിൽ അവർക്കുള്ള സ്വാധീനമായിരിക്കും ട്രംപ് ഇത്രയും വലിയ വലിപ്പത്തിലുള്ള ഒരു പോസ്റ്റ് വളരെ വിശ്വസ്തയോടുകൂടി ആ സ്ത്രീയെ ഏൽപ്പിക്കുകയാണ്. കാരണം അവിടുത്തെ ഈ പറയുന്ന ഇന്റലിജൻസ് സംവിധാനത്തിന്റെ ഏറ്റവും തലപ്പത്താണ്, അതിന്റെ കീഴിലാണ് അവിടുത്തെ ഈ സംവിധാനങ്ങൾ മൊത്തം വരുന്നത്. നമ്മൾ മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയൊരു രാജ്യത്തിനെ ഇന്റലിജൻസ് സംവിധാനത്തിന്റെ നാഷണൽ അല്ലെങ്കിൽ അതിന്റെ തലപ്പത്തിരിക്കുന്ന ഒരാളെന്ന് പറയാൻ നമ്മൾ ഈ പറയുന്ന നമുക്ക് പറഞ്ഞൊരു വാചകത്തിൽ പറയുമ്പോൾ പോലും നിസ്സാരമായ
അതെ, പക്ഷേ അത് നമ്മുടെ ദേശീയ വാർത്താ ഏജൻസിക്ക് അവർ നൽകിയൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് അവർക്ക് ആ ഒരു കരുത്തും അല്ലെങ്കിൽ വഴികാട്ടിയൊക്കെ നമ്മുടെ ഭഗവാൻ കൃഷ്ണൻ അർജുനന് നൽകിയ ഗീതോപദേശമാണ് എന്നുള്ളതും അവരങ്ങനെ പറഞ്ഞിരുന്നു.
അതാ പറഞ്ഞ. അപ്പൊ അവരതിനകത്ത് ഇതൊക്കെ എത്ര വലിപ്പത്തിലേ കാണുന്നു, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഗഹനമായിട്ട് ഈ പറയുന്ന പഠിക്കുന്നു, സംസ്കാരത്തെ പറ്റി പഠിക്കുന്നു, ഗീതയെ പറ്റി പഠിക്കുന്നു. മാത്രമല്ല ഈ ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അവര് അത് ഈ പറയുന്ന പോലെ അതിന്റെ അർത്ഥം മനസ്സിലാക്കി പഠിച്ചു കഴിഞ്ഞാൽ കർമ്മയോഗമാണല്ലോ. ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയിലും പിന്നെ അവർക്ക് ഒരു പ്രയാസവുമില്ലാതെ കടന്നു കയറാൻ പറ്റുമെന്നാണ്. അപ്പൊ ഭഗവത്ഗീത നമ്മുടെ മിസൈൽമാനൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അദ്ദേഹം ഭഗവത്ഗീത പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഈ പല ആൾക്കാരെയും വലിയ വലിപ്പത്തിൽ ലോകത്തിന്റെയും അല്ലെങ്കിൽ രാജ്യത്തിന്റെയൊക്കെ നെറുകയിൽ നിൽക്കുന്ന ആൾക്കാരുടെ എല്ലാം അവരെ ഡീപ്പായിട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ ജാതിമത ഭേദമന്യേ അവർ ഈ കർമ്മയോഗം, അതായത് ഭഗവത്ഗീത കർമ്മയോഗമാണ്. എങ്ങനെയൊക്കെ ജീവിക്കണം, എങ്ങനെയൊക്കെ ജീവിക്കാം, ഏത് സാഹചര്യത്തിലും വിജയിക്കാൻ പറ്റുന്നത് എങ്ങനെ, ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാൻ കഴിയുന്നത് എങ്ങനെയെന്നുള്ള രീതിയിലേക്ക്. അപ്പം ആ രീതിയിലേക്ക് പോകുന്നതിന് ഭഗവത്ഗീത ഇപ്പൊ ഇതിപ്പോ ലക്ഷ്മി പറഞ്ഞുകൊണ്ടാ പറഞ്ഞത്, അവര് കൃഷ്ണന്റെ ഗീതോപദേശമാണ് അവരെ പ്രതിസന്ധി മറികടക്കുന്നതിന് വേണ്ടി സഹായിച്ചതെന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ലോകത്താരാധ്യനായുള്ള നേതാവിനെ ഏത് സമയത്തും കാണുവാൻ വേണ്ടി സാധിക്കുന്നു. അവരെ ഈ പോസ്റ്റിൽ എത്തിക്കുന്നതിന് വേണ്ടി ഈ ഒരുപക്ഷെ മോദിയുമായിട്ടുള്ള ബന്ധമായിരിക്കും ട്രംപിനെ അതിനെ അനുകൂലമാക്കിയത്. മാത്രമല്ല, ഈ ഇതുവരെ ഇല്ലാത്തോളം അവിടെ അമേരിക്കയുടെ ഏറ്റവും വലിപ്പത്തിലുള്ള ഒരു നേതാവ് ഇവിടെ വന്ന് ഇവിടുത്തെ അജിത് ഡോവൽ ഉൾപ്പെടെ പ്രതിരോധ മന്ത്രി ഉൾപ്പെടെ ഉള്ളവരെ കണ്ട്, അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി ഉൾപ്പെടെയുള്ളവരെ കണ്ട് രഹസ്യാന്വേഷണ സംവിധാനവും ഇന്റലിജൻസ് സംവിധാനത്തിനെ പറ്റിയോ. അപ്പൊ അത് ആ വലിയ ആഭ്യന്തര സുരക്ഷയുള്ള കാര്യമായിട്ട് നമ്മുടെ അതിൻ്റെ അകത്ത് മൊത്തം കാര്യങ്ങളും വെളിയിൽ വരുന്നില്ല. എന്നാലും അവർ സംസാരിച്ചതിനകത്ത് ഇന്ത്യക്ക് ത്രെട്ടായിട്ട് നിൽക്കുന്ന ലോകത്തെ ഭീകര സംഘടനകൾ അല്ലെങ്കിൽ രാജ്യങ്ങൾ, അതിനകത്ത് ബംഗ്ലാദേശ് വന്നു, പാകിസ്ഥാൻ വന്നു, ഖാലിസ്ഥാൻ വാദം വന്നു. ഖാലിസ്ഥാന്റെ കാര്യത്തിലൊക്കെ കൃത്യമായിട്ട് തീരുമാനമായിട്ടുണ്ട്. അപ്പൊ ഖാലിസ്ഥാൻ അതിപ്പോ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാവും. അപ്പൊ അതിനുശേഷം അവർ തിരിച്ചു പോകുന്നതിന് മുമ്പ് ഒരു ഏതാണ്ട് 20 രാജ്യങ്ങളുടെ ഇതുപോലെ ഇന്റലിജൻസ് മേധാവികളുമായിട്ടുള്ള ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു അവർ. അപ്പൊ അവർ തിരിച്ചു പോകുന്നതിന് മുമ്പ് അവർക്ക് അനുവാദം കിട്ടി, അല്ലെങ്കിൽ മോദി അനുവാദം കൊടുത്തു, മോദി അവർക്ക് സമ്മാനങ്ങൾ കൊടുത്തു. ആ സമ്മാനത്തിനകത്തുള്ള വലിപ്പമാണ് നമ്മൾ കാണുന്നത്. അപ്പം ഈ രീതിയിലേക്കാണ് ഈ രാജ്യത്തിന്റെ ഒരു പോക്ക്. നമ്മുടെ ഈ രാജ്യത്തിനകത്ത് നിൽക്കുന്ന ഈ പറയുന്ന ചിലരുടെ അഭിപ്രായം, നമ്മുടെ സംസ്കാരത്തെ പറ്റിയുള്ള പുച്ഛം, കുംഭമേളയെ പറ്റി ഇന്നില്ല പോങ്ങൻ പറഞ്ഞിട്ടുണ്ട്. പോങ്ങൻ തന്നെ ഭരിക്കാനൊക്കെ നമുക്കുള്ള നാണക്കേട്. അത് ആരാന്നറിയോ? മൈത്രേയൻ. അതിനെ സാധാരണക്കാരുടെ ഭാഷയിൽ ഈ മൈത്രേയനെ വേറെ ഇതിലാ വിളിക്കേണ്ട മൈത്രേയൻ എന്ന് പറയുന്നത് ഈ കഞ്ചാവ് MDMA ഒക്കെ ഇവിടെ വളരെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റാത്ത ഗുണം കൊടുക്കണോ? ഇത് കൊടുത്തിട്ട് അത് ഉപയോഗക്രമം കറക്റ്റ് ചെയ്താലേ അത് ശരിയാവത്തുള്ളൂ, നിരോധിച്ചാലൊന്നും ശരിയാവത്തില്ല. കുംഭമേളയ്ക്ക് വന്നവർ മൊത്തം കഞ്ചാവ് അടിച്ചിട്ടാ വന്ന്, യോഗി ഉൾപ്പെടെ കഞ്ചാവ് അടിക്കുന്നു. അയാളുടെ കയ്യിലെങ്ങാനും കിട്ടാമെങ്കിൽ ഇയാളെ ഇവന്റെ ഒരു കാര്യവും കാണത്തില്ല. ഈ സത്യം പറഞ്ഞാൽ ഇതിനെയൊക്കെ ഇവിടുന്ന് വണ്ടിക്കൂലി മുടക്കി കയറ്റി ആ യോഗിയുടെ അവിടെ കാണാൻ കൊണ്ട് മര്യാദ പഠിപ്പിച്ച് തിരിച്ചു വരണം. കാരണം ഈ പറയുന്ന ഇയാളെ പറ്റി നമ്മുടെ ഇപ്പൊ അതിനകത്ത് പറയാൻ പറ്റത്തില്ല. ഇയാളെ പറ്റി നമ്മുടെ ഇതിനകത്ത് തന്നെ വലിയൊരു പത്രപ്രവർത്തകൻ ഒരു ഇന്റർവ്യൂവിനകത്ത് നമ്മുടെ ചാനലിനകത്ത് തന്നെ അദ്ദേഹം കൊടുത്ത മൈത്രേയനെ പറ്റി ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഇതുപോലുള്ളൊരു ഫ്രോഡില്ല. അയാൾ കാരണം അയാൾക്ക് ഇയാളെ ദീർഘമായിട്ട് അറിയാം, അയാളുമായിട്ട് ബന്ധപ്പെട്ട് ചില NGOസിനകത്തൊക്കെ പ്രവർത്തിച്ചതാണ്. ഈ പറയുന്ന ഈ ലോകത്തെ നന്നാക്കാനെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന NGOs മൊത്തം ഇയാൾ കൈകാര്യം ചെയ്യുന്ന, ഇയാളുടെ മോക്ക് സ്കൂട്ടർ മേടിച്ചത് വരെ ആ NGOസിനകത്ത് പൈസ എടുത്താണ്. ഇത്രയും വലിയൊരു ഫ്രോഡില്ലെന്ന് പറഞ്ഞു. അതുപോലെ ഈ നമ്മുടെ ഈ പറയുന്ന പോലെ സംസ്കാരത്തെയൊക്കെ കുറ്റം പറഞ്ഞ് ജീവിക്കണമെന്ന് പറഞ്ഞതിനകത്ത് ഇങ്ങനെ ജീവിക്കുക, ഇയാളുടെ ഭാര്യയുമായിട്ട് ഇല്ലാതെ ഈ ഇയാളുടെ ഇത് കേട്ട് വിശ്വസിച്ചൊരു നമ്പൂരി ഉണ്ടായിരുന്നു, ഏതാണ്ട് ബാംഗ്ലൂരിലും കണ്ടൊരു നമ്പൂരി. അയാൾ വലിയ രീതിയിൽ ജീവിക്കും, നമ്പൂരിമാരൊക്കെ ഒരുമാതിരി മര്യാദയ്ക്ക് ജീവിക്കുന്നുണ്ട്. ഇയാളുടെ പെണ്ണുമ്പിള്ളയുടെ കൂടെ കൂടി അവസാനം അവര് ഈ പറഞ്ഞതുപോലെ അറിയാമല്ലോ, ഈ മൈത്രേയന്റെ വാക്കും അയാളുടെ ജീവിതശൈലിയൊക്കെയാണല്ലോ, അത് തന്നെ ആയിരിക്കുമല്ലോ ഭാര്യയുടെയും ജീവിതശൈലി. കാരണം അത് കഴിഞ്ഞിട്ട് ഈ മനുഷ്യൻ അവസാനം ഭ്രാന്തായി. അയാൾക്ക് ഇതുപോലെ പരിചയമുണ്ടോ? അയാൾ ഈ പറഞ്ഞതുപോലെ ഇവരുടെ കൂടെ കൂടി ഇതുപോലൊക്കെ ഒരു ജീവിച്ച് മൈത്രേയൻ പറയുന്നതൊക്കെ പ്രകൃതിക്കകത്ത് ജീവിക്കുന്ന ഒരു കാട്ടാളൻ കൂട്ടി ജീവിക്കണമെന്നൊക്കെ പറഞ്ഞ് പുള്ളി ഇറങ്ങി വന്ന് ജീവിച്ച് അവസാനം അവന്റെ കയ്യിൽ നിന്നുള്ള പൈസയും മേടിച്ച് അവന്റെ എല്ലാം നഷ്ടപ്പെടുത്തി അവനിപ്പോ ഭ്രാന്തായിട്ട് അതിന്റെ മെന്റൽ ഹോസ്പിറ്റലിൽ കിടപ്പുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ ലോകത്തുള്ളവന് ഈ സംസ്കാരത്തെ പുച്ഛിക്കുന്നവൻ, ഇവിടുത്തെ സംസ്കാരത്തെ അംഗീകരിക്കാത്തവൻ, ലോകം മൊത്തം അംഗീകരിച്ച് ലോകത്തില് വിജയിക്കണമെന്ന് വിചാരിക്കുന്നവർക്ക് നമ്മുടെ സംസ്കാരവും നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ രീതികളും നമ്മുടെ ധ്യാനവും നമ്മുടെ മെഡിറ്റേഷനും നമ്മുടെ യോഗയും ഒക്കെ കൃത്യമായിട്ട് പഠിച്ച് പ്രയോജനപ്പെടുത്തി അവരൊക്കെ ലോകത്തിന്റെ നെറുകയിലും അല്ലെങ്കിൽ ജീവിതത്തിൽ വലിയ വിജയം കണ്ടെത്തുമ്പോൾ ഇവിടുത്തെ സംസ്കാരത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് നമ്മുടെ ജാതിയല്ല പറഞ്ഞത്, ഹിന്ദു സംസ്കാരവും ഹിന്ദുത്വം അല്ലെങ്കിൽ ഭാരതത്തിന്റെ സംസ്കാരവും ഒക്കെ എന്ന് പറഞ്ഞാൽ വലിയ ആർക്കും കണ്ടുപിടിക്കാനും ഇതുവരെ കണ്ടെത്താനും പറ്റാത്ത രീതിയിലുള്ള സംസ്കാരങ്ങളാണ് നമ്മുടെ സംസ്കാരം. അല്ലെങ്കിൽ യോഗ, ധ്യാനം, സന്യാസം, ഇമാതിരിയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ അതുപോലെ നമ്മുടെ ചികിത്സയിൽ ആയുർവേദ ചികിത്സ, അപ്പൊ ഇതിനെപ്പറ്റിയൊന്നും ഇതുവരെ ആർക്കും അറിയത്തില്ല. അപ്പം ഇതിനെ പുച്ഛിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. അതിന് പേരിടുന്നതെന്ന് പറഞ്ഞാൽ സംസ്കാരത്തെ അംഗീകരിക്കാതിരിക്കാനും ലോകത്തെ അംഗീകരിക്കാനും ഒക്കെ പേരിടുന്നതെന്ന് പറഞ്ഞാൽ സംഘി, കുങ്കി, ചാണകം, മറ്റത് മറിച്ചതെന്നൊക്കെയാണ്. ഏതായാലും എന്ത് പറഞ്ഞാലും ഈ ലോകത്തെ വലിയ വലിപ്പത്തിൽ ഈ അടുത്ത സമയങ്ങളിൽ അല്ലെങ്കിൽ അടുത്ത കൊല്ലങ്ങളിൽ, എന്ന് വെച്ചാൽ 2026 പറഞ്ഞ് ഇനിയും വരുന്ന ദിവസങ്ങളിൽ ലോകം അംഗീകരിച്ച് മത്സര ബുദ്ധിയോടെ ഇന്ത്യയുടെ സംസ്കാരവും ഈ രീതികളും പാരമ്പര്യവും ഒക്കെ കോപ്പിയടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമവുമായിട്ട് ലോകം ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തും. അതിന് ഉദാഹരണമാണ് ഈ പറയുന്ന സുനിത വില്യംസും മറ്റു പല ഭരണാധികാരികളും ഇവിടെ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന സമ്മാനങ്ങളുടെ, അല്ലെങ്കിൽ ആ സമ്മാനങ്ങളിൽ കൂടി നമുക്ക് മനസ്സിലാവുന്നത്. ഏതായാലും ഇന്ത്യയുടെ സംസ്കാരവും ഇന്ത്യയുടെ പാരമ്പര്യവും ഒക്കെ വലിയ വലിപ്പത്തിൽ ഓരോ ശ്വാസത്തിലും ഉയർത്തി കാണിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ഒരു പ്രധാനമന്ത്രിയായിട്ടാണ് നമുക്കത് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് കുംഭമേളയ്ക്ക് ശേഷം ഗംഗാജലത്തിന്റെ പവിത്രത ലോകത്തിന് വിളിച്ചറിയിക്കുന്നതിന് വേണ്ടി ഇവിടെ വരുന്ന അതിഥികൾക്ക് അത് കൊടുക്കുന്ന, സമ്മാനമായി കൊടുക്കുന്ന ഒരു പ്രധാനമന്ത്രിയെ നമ്മൾ കാണുവാൻ സാധിക്കുന്നത്. അതിന്റെ കൂടെ അതേ വലിപ്പത്തിലുള്ള ഒരു സ്ത്രീയായിട്ട് നമ്മുടെ സംസ്കാരത്തെ നമ്മളെക്കാട്ടി വലിയ വലിപ്പത്തിൽ കാണുന്ന സുനിത വില്യംസിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും നമ്മുടെ ഇന്ത്യയുടെ കാര്യമോർത്ത് നമ്മൾക്ക് അഭിമാനിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.